പറഞ്ഞു കഴിഞ്ഞാൽ ആ പുകപടലങ്ങൾ അവിടെ മുഴുവൻ ശുദ്ധീകരിച്ചു. ശരിക്കുള്ള ശുദ്ധീകരണം തന്നെയാണ് അവിടെ നടന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യൻ എക്സ്പ്രസ് ആണ് അത് ആദ്യം എടുത്ത് പറഞ്ഞത്. അതിനുശേഷം പിന്നെ മനോരമയും ഒക്കെ അതിനെപ്പറ്റി അവരുടെ എഡിറ്റോറിയലൊക്കെ ആയിട്ട് അതൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ചിക്കൻ ഗുനിയ അത് അങ്ങനെയൊന്നും എറണാകുളത്ത് ഏശിയില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതാണെന്ന് പറയുന്നു.
സൂര്യകാലടി മനയിലെ പ്രശസ്തനായ സൂര്യൻ ജയസൂര്യ ഭട്ടതിരിപ്പാടാണ്, ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യ ഭട്ടതിരിപ്പാടാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം ഇന്നിവിടെ ഹിന്ദു മഹാസമ്മേളനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഗണപതി ഹോമത്തിന് നേതൃത്വം നൽകി. എന്തുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഗണപതി ഹോമം? അതിന് അദ്ദേഹം വളരെ കൃത്യമായ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തിൽ മുത്തശ്ശിയിലൂടെ മുത്തശ്ശി ചെയ്യുന്ന ഗണപതി ഹോമത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്തുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമേ ഒരു ഗണപതി ഹോമം എന്നതിനെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയാണ്.
ശ്രീ മഹാഗണപതേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് പറയട്ടെ, ഒരു വ്യക്തിക്കല്ല ഇവിടെ പ്രാധാന്യം, ഒരു മഹാപാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണി, കാലാകാലങ്ങളായിട്ട് മൺമറഞ്ഞ മഹാസൂരികളായിട്ടുള്ള മഹാബ്രാഹ്മണർ സൂര്യകാലടി എന്നുള്ള ആ ഒരു പേരിനെ, ആ ആ സൂര്യൻ്റെ അനുഗ്രഹത്തെ സ്വാംശീകരിച്ചുകൊണ്ട് കാലാകാലങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മഹാപേരാണ് സൂര്യകാലടി. അതിൽ ഒരു വ്യക്തി ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രമേ എനിക്ക് ഇവിടെ പ്രാധാന്യമുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ചെയ്ത ഈ ഈ ഒരു ഒരു മഹായജ്ഞം ദിവസം എല്ലാ എൻ്റെ ഞാൻ ഞാൻ കാണുന്ന എൻ്റെ മുത്തശ്ശൻ്റെ ഗണപതി ഹോമമാണ് ശരിക്കുള്ളത്. തുടങ്ങി ഈ എൻ്റെ മകൻ്റെ അവിടം വരെ ഞാൻ കണ്ടു കഴിഞ്ഞു. ഇന്നേവരെ ഒരു ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല, ഈ കുടുംബത്തിലെ അംഗങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലാതെ. അപ്പോൾ സൂര്യകാലടി മഹാഗണപതിക്ക് വളരെ വിശേഷമുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ധ്യാനഭാവങ്ങളിലുള്ള പ്രതിഷ്ഠാഭാവങ്ങളാണ്. അതിൽ ഓരോരോ കുടുംബത്തിനും ഓരോ പാരമ്പര്യത്തിനും ഓരോരോ ഉപാസനാമൂർത്തികളുണ്ട്. സൂര്യകാലടിയുടെ സംബന്ധിച്ചോളം മഹാഗണപതി തന്നെയാണ് ഉപാസനാ പ്രാധാന്യമുള്ള ഉപാസനാമൂർത്തി. അത് വളരെ വ്യത്യസ്തമാണ് താനും, വളരെ റയറായിട്ടുള്ളൊരു ധ്യാനഭാവം. അതായത് കുടുംബസ്ഥനായിട്ടുള്ള ഗണപതി, സൂര്യമണ്ഡല മധ്യസ്ഥനും ഭാര്യാസമേതനും പത്ത് കൈകളുമായിരിക്കുന്ന ഈ ഭാര്യ എന്നുള്ള ഒരു രീതിയിൽ വടക്കൻ കേരള വടക്കൻ വടക്കേ ഇന്ത്യയിലൊക്കെ സിദ്ധി ബുദ്ധി എന്നുള്ളൊരു ഭാവം കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ശ്രീചക്രരാജസിംഹാസനേശ്വരിയായിട്ടുള്ള സാക്ഷാൽ ദേവി തന്നെയാണ് ഈ വാമഭാഗത്തിലിരിക്കുന്നത്. എന്നോട് ചോദിച്ച ചോദ്യം സ്ത്രീകൾക്ക് എന്താണ് ഇങ്ങനെ ഒരു പ്രാധാന്യം കൊടുത്തതെന്നാണ്. എൻ്റെ ഒരു ഒരു അനുഭവമാണ് ഞാൻ ഒന്ന് ഷെയർ ചെയ്തത് നിങ്ങളോടെല്ലാവരോടും. ഇത് ഈ യജ്ഞം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരോടുമായിട്ട് പറയാറുമുണ്ട്, പല ദിക്കിലും പല പല ദേശങ്ങളിലും ഇത് നടത്താറുമുണ്ട്. അനന്തപുരിയിൽ ആദ്യം ഈ അനന്ത പത്മനാഭസ്വാമിയുടെ ഈ മണ്ണിൽ ആദ്യമായിട്ട് നടത്തുമ്പോൾ അതിൻ്റെ നമ്മുടെ എനിക്ക് എനിക്ക് മന മനസ്സിലാക്കാൻ സാധിച്ച അതിൻ്റെ ഒരു രത്ന ചുരുക്കം ഞാൻ പറഞ്ഞതാണ്.
മുത്തശ്ശിയുടെ കൈകളെ കൊണ്ട് നടക്കുന്ന ആ നിഷ്കളങ്ക ഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു മന്ത്രങ്ങൾക്കും പ്രാധാന്യമില്ലാതെ, മുത്തശ്ശിയൊക്കെ പതിനാറ് വയസ്സിൽ എൻ്റെ മുത്തച്ഛൻ്റെ കൈ പിടിച്ച് ആ നാലുകെട്ടിൽ വന്ന ആളാണ്. എത്ര എത്രയോ മഹാമന്ത്രങ്ങൾ കാണാപാഠം, ഒരു ഒരു ഗന്ധം, ഒരു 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 ഹോമത്തിൻ്റെ ഒരു ഗന്ധം കേട്ടാൽ അറിയാൻ പറ്റും ഇന്ന ഹോമം എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ആൾ. അപ്പോൾ പ്രണവം ജപിക്കാൻ പാടില്ല എന്നൊരു പഴയൊരു ഒരു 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 വിശ്വാസവും അതിന് ഒരു വിധിയുണ്ട്. അതും പ്രകാരമായിരിക്കാം മുത്തശ്ശി അത് ചെയ്യാത്തത്. ഞാൻ കണ്ടിട്ടുള്ളത് മീനച്ചിലാറ്റിൽ കുളിച്ച് കയറി വരുമ്പോൾ ഒരു കൈക്കുടന്ന് നിറച്ച് മുത്തശ്ശനെ ഒരുക്കിയ ഗണപതി ഹോമത്തിൻ്റെയൊക്കെ കഴിഞ്ഞതിന് ശേഷം മിച്ചമുള്ള സംഗതികളെല്ലാം കൂടി കൂട്ടിയെടുത്ത് ഒരു കൈക്കുടന്ന് നിറച്ചെടുത്ത് ആ മുദ്രയോടുകൂടി ആ അടുപ്പങ്ങനെ അടുപ്പ് കത്തി നിവേദ്യങ്ങൾക്കൊക്കെ വേണ്ടി അടുപ്പ് കത്തിക്കും. അത് പ്ലാവിൻ്റെ വിറകുകളെ കൊണ്ട് കണ്ട് കത്തിച്ച് കത്തിച്ചിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ജ്വാല ഇങ്ങനെ നല്ലോണം ജ്വലിച്ചിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയുടെ ഈ ഈ മഹായജ്ഞം നടക്കുക. അത് യജ്ഞമാണെന്നോ ഒരു വലിയൊരു മഹാചടങ്ങാണെന്നുള്ള കാര്യം ആ ചെറുപ്പകാലത്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇതങ്ങനെ അതിനകത്തേക്ക് ഇടുന്നത് കാണാം ഇടുന്നത് കാണാം എന്ന് എനിക്കന്ന് പറയാൻ അറിയാവുള്ളൂ. ഇത് ഇതങ്ങോട്ട് ഹോമിക്കും. ഇത് ഹോമിച്ചതിന് ശേഷം ഗണേശ സ്തുതികളാണ് ചൊല്ലാറ്. അഷ്ടകങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കീർത്തനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ബാലഗണപതിയെക്കുറിച്ച്, അങ്ങനെയില്ല ഗണപതി ഗണപതിയുടെ പല ഭാവത്തിലുള്ള ശ്ലോകങ്ങളൊക്കെ ചൊല്ലി അപ്പോഴത്തേക്ക് ഇത് ദഹിച്ചു കഴിയും. മോതിരവിരൽ കൊണ്ട് ആ ചൂടോടുകൂടി ആ കരിപ്പട്ട് അവനവനും തൊടും, അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ അവനവനെ തൊടിക്കും. മുത്തശ്ശിയുടെ ഈ ഒരു യജ്ഞം അവിടെ പൂർത്തിയാവുകയാണ്. ഇത് ദിവസവുമുള്ളൊരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഇത് കഴിയുമ്പോൾ ആദ്യത്തെ ആഹാരം കിട്ടും. ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു യജ്ഞം കഴിയാതെ, ഒരു പൂജ കഴിയാതെ അവിടെ നിന്ന് ആഹാരം തരില്ല ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ കാലം മാറി. ആ സമയത്ത് ഇത് അപ്പോൾ ഞങ്ങളുടെ ഒരു എളുപ്പമാർഗം കൂടിയാണ് മുത്തശ്ശിയുടെ. അല്ലെങ്കിൽ ഇനി അടുത്ത യജ്ഞം കാണണമെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലേ എന്തെങ്കിലും അടുത്തതിനുള്ള ഇത് കിട്ടുകയുള്ളൂ. പിൽക്കാലങ്ങളിൽ ഓരോ പന്ത്രണ്ട് വർഷം കൂടുന്തോറും അവിടെ നടത്തിക്കൊണ്ടിരുന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് മുത്തശ്ശൻ ചെയ്യുന്ന ഓരോരോ അനവധി മന്ത്രങ്ങളെ കൊണ്ട് ഓരോരോ സമിത്തുക്കൾ ഹോമിച്ച് ചെയ്യുന്ന ആ മഹാഗണപതി ഹോമത്തിനും ഈ വളരെ ചുരുക്കം സമയങ്ങളെ കൊണ്ട് മുത്തശ്ശി ചെയ്യുന്ന ഈ അടുപ്പിൽ ഗണപതി ഹോമത്തിനും തുല്യ പ്രാധാന്യം എന്ന് അവിടെ വിധി കൽപ്പിച്ചു. പിന്നെ പിന്നെയാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നത്. ഇത് ഒരു കാലഘട്ടത്തിൽ ബ്രാഹ്മണ ആലയങ്ങളിൽ മാത്രം നടന്നിരുന്ന ഒരു ആചാരക്രമമായിരുന്നെന്നും അത് പിൽക്കാലങ്ങളിൽ ഹൈന്ദവ ജനത മുഴുവൻ ഏറ്റെടുത്ത ഒരു കാലഘട്ടവും നമുക്കുണ്ടായിരുന്നു. അത് കത്തിക്കുന്ന അടുപ്പുണ്ടായിരുന്ന സമയത്ത് ഇതാദ്യം ഒന്ന് ഒരു തേങ്ങാപ്പൂളെങ്കിലും ഒരു തേങ്ങാപ്പൂള് ഇതങ്ങോട്ട് ഹോമിച്ചു ഗംഗണപത എന്നോ എന്നോ എന്താണോ അവർ വായിൽ വരുന്നത് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അവർ ആ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരു ചിലർ ഒരു കൊച്ചു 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 കുട്ടിയുടെ വായിലേക്ക് കൊടുക്കുന്ന പോലെ ആയിരിക്കും അവരുടെ മനസ്സിൽ വരുന്നത്. അവരുടെ ആ ഒരു മനോമുഖത്തിൽ വരുന്ന ആ ഒരു രീതി അനുസരിച്ചാണ് ഗണപതി പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പിൽക്കാലങ്ങളിൽ അറിഞ്ഞു ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഗൗര ഒരു ഇതായിരുന്നു, ആ ഒരു വെളിച്ചമായിരുന്നു അന്ന് ആ സ്ത്രീ മറ്റേ കുടും കുടുംബിനികളായിട്ടുള്ള കുടുംബത്തിൻ്റെ വെളിച്ചമാകുന്ന ആ സ്ത്രീകളെ നടത്തിയിരുന്ന മഹാഗണപതി ഹോമത്തിൻ്റെ അടുപ്പിൽ ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു വലിയൊരു ഗുണം ആ കാലഘട്ടത്തിൽ ആ ഒരു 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 സമൂഹം അനുഭവിച്ചിരുന്നെങ്കിൽ ഇപ്പം നമ്മളെ പുതിയ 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 നമുക്ക് ഒന്ന് ഒരു പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ജീവിതക്രമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറ്റാൻ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെ അനിവാര്യത അത് നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചതിൻ്റെ ഒരു ഒരു വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒന്ന് ഉരുത്തിരിയാൻ കാരണം. ചിക്കൻ ഗുനിയ എന്ന് പറഞ്ഞ ഒരു വലിയൊരു രോഗം നമ്മളെ കണ്ടമാനം കാർന്നു. ഒരു ഇതിന് വലിയ താ വലിയ താമസമില്ലാതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യേണ്ടത്, ആദ്യം എഫക്റ്റ് ചെയ്യേണ്ടത് എറണാകുളത്താണ്, രണ്ടാമത് ആലപ്പുഴ, പിന്നെയൊക്കെയുള്ളൂ മറ്റു ജില്ലകൾ. വലിയ ആനയുടെ അത്രയും വലിപ്പമുള്ള കൊതുകുകളൊക്കെയാണ് എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ടയും കോട്ടയത്തുമായിരുന്നു അത് ആ ഏറ്റവും കൂടുതൽ ഇതാക്കിയത്. അത് ഞാൻ ജില്ല എടുത്തു പറയല്ല, അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് അത് എടുത്തു പറയുകയുണ്ടായി. അന്നത്തെ വിശ്വമഹാഗണപതി യാഗത്തിൻ്റെ പരിണത ഫലമായിരിക്കാം ഈ ഇതിൽ കൂടെ ഉണ്ടായിട്ടുള്ള ഈ സമിത്തുക്കളൊക്കെ ഇത്രയും നിസ നെയ്യും നല്ല കൊട്ടത്തേങ്ങയും ഒക്കെയുള്ള അത് ജോ അത് അഗ്നിയിൽ ലയിച്ച് അത് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത്. ഒരു സ്പിരിച്വൽ അത് മാറ്റി നിർത്തിയാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പുകപടലങ്ങൾ അവിടെ മുഴുവൻ ശുദ്ധീകരിച്ചു. ശരിക്കുള്ള ശുദ്ധീകരണം തന്നെയാണ് അവിടെ നടന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അത് ഇന്ത്യൻ എക്സ്പ്രസ് ആണ് അത് ആദ്യം എടുത്ത് പറഞ്ഞത്. അതിനുശേഷം പിന്നെ മനോരമയും ഒക്കെ അതിനെപ്പറ്റി അവരുടെ എഡിറ്റോറിയലൊക്കെ ആയിട്ട് അതൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ചിക്കൻ ഗുനിയ അത് അങ്ങനെയൊന്നും എറണാകുളത്ത് ഏശിയില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതാണെന്ന് പറയുന്നു. ഏത് കാര്യങ്ങൾക്കും തുടക്കം ഗണപതിയെ തുടങ്ങിയിട്ടല്ലാതെ ഗുരുവിനെ ആദ്യം ഗുരു നമുക്ക് നിർദ്ദേശം തന്നിരിക്കുന്ന ഏത് ഏത് ഭാവമുണ്ടോ, അത് കുട്ടികളാണേലും അതാണേലും ഗുരുവിനെ, ഗുരു എന്ന് പറഞ്ഞാൽ ഗുങ്കുരുഭ്യോ നമ ഗംഗ, ഏത് പൂജ തുടങ്ങിയാലും ഗുങ്കുരുഭ്യോ നമ ഗംഗണപതേ നമ. ഗണപതി പൂജ ഇല്ലാതെ നമുക്കൊന്നും ഏത് മഹായജ്ഞത്തിനും ഒരു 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 പൂർണ്ണത വരില്ല അവിടെ.